അല്ലാഹുവേ, പ്രപഞ്ച സൃഷ്ടാവായ പടച്ചവനെ, കരുണക്കടലായ അല്ലാഹ്, ഞങ്ങളുടെ സകല മുറാദുകളും ഹലാലായ മുറാദുകൾ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ബർക്കത്ത് കൊണ്ട് നീ സാധിപ്പിച്ചു തരണേ അല്ലാഹ്. ഒരുപാട് ആഗ്രഹങ്ങൾ നമ്മുടെ മനസ്സിലുള്ളവരാണ്. അല്ലാഹു, ഞങ്ങളുടെ രോഗങ്ങളൊക്കെ നീ ശിഫയാക്കണേ പടച്ചവനെ. അതുപോലെ റഹ്മാനായ റബ്ബേ, ഞങ്ങൾ പകലും പലരും കടക്കാരാണ്, ഞങ്ങളുടെ കടങ്ങളൊക്കെ നീ വീട്ടിത്തരണേ അല്ലാഹ്. യാ പടച്ചവനെ, ഞങ്ങൾക്ക് പലരും ഭവനങ്ങളില്ലാത്തവരാണ്. അല്ലാഹു, നീ ഭവനങ്ങൾ നൽകണേ അല്ലാഹ്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് നമ്മൾ ഒരുപാട് ആവശ്യങ്ങളും ആഗ്രഹങ്ങളും മനസ്സിൽ കൊണ്ട് നടക്കുന്നവരാണ്. ഒന്ന് നടന്നു കിട്ടാൻ വേണ്ടി പലതും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് ഞാൻ പറയാൻ പോകുന്ന നമ്മുടെ ആവശ്യങ്ങൾ പെട്ടെന്ന് സാധിച്ചു കിട്ടാനുള്ള മഹാനായ അബുൽ അബ്ബാസ് ഖിദ്ർ അലൈഹി സ്വലാത്തു വസ്സലാം പഠിപ്പിച്ച ഒരു നമസ്കാരത്തെ പറ്റിയാണ്. നല്ല മഹത്വമുള്ളൊരു നമസ്കാരമാണ്. ആ നമസ്കാരം കൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ നമസ്കാരം നമസ്കരിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ആയിരം ആവശ്യങ്ങൾ അല്ലാഹു നിറവേറ്റി തരുന്നതാണ്. മഹാനായ ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു അവരുടെ കിതാബിൽ ഈ നിസ്കാരത്തെ പറ്റി രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. അങ്ങനെയുള്ള മഹത്തായ ഒരു നമസ്കാരത്തെ കുറിച്ചാണ്. ഒരുപാട് ആഗ്രഹങ്ങളുള്ളവരാണ് നമ്മൾ, പല മുറാദുകൾ മനസ്സിൽ കൊണ്ട് നടക്കുന്നവരാണ്. പടച്ചവനെ, ഞങ്ങളുടെ ആഗ്രഹങ്ങളെല്ലാം നീ സാധിപ്പിച്ചു തരണേ അല്ലാഹ്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇന്ന് നിങ്ങൾ ഇന്ന് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരാൻ പോകുന്ന മഹാനായ ഖിദ്ർ അലൈഹി സ്വലാത്തു വസ്സലാം പഠിപ്പിച്ചു തന്ന ഒരു അമലിനെ കുറിച്ചിട്ടാണ്. ഇത് നിങ്ങൾ ചെയ്താൽ നിങ്ങളുടെ ആയിരം ആവശ്യങ്ങൾ പെട്ടെന്ന് സാധിച്ചു കിട്ടും. ഒരുപാട് പേർക്ക് ഫലം കിട്ടിയതാണ്. നാം ചെയ്യുന്ന ഈ അമലുകൾ നമുക്ക് ഉപകാരപ്പെടണം എങ്കിൽ, നമ്മൾ ചെയ്യുന്ന അമലുകൾ നമുക്ക് ഉപകാര ഉപകാരപ്പെടണമെങ്കിൽ ഞാൻ നാം എപ്പോഴും പറയുന്നത് പോലെ നമസ്കാരമുള്ളവരാവുക. നമ്മൾ നമസ്കാരമുള്ളവരാവുക. ആദ്യത്തെ കാര്യം എല്ലാവരും നമസ്കരിക്കണം. നമസ്കരിച്ചില്ലെങ്കിൽ ഇത് ഫലം കിട്ടുകയില്ല. ഒരു മനുഷ്യൻ ഒരു മനുഷ്യൻ അല്ലാഹുവുമായിട്ട് കൂടുതൽ അടുക്കുന്നത് നമസ്കാരത്തിൽ പ്രവേശിക്കുമ്പോഴാണ്. നമസ്കാരത്തിൽ പ്രവേശിക്കുമ്പോഴാണ് അവൻ അള്ളാഹുവുമായി കൂടുതൽ അടുക്കുന്നത്. അപ്പൊ ആ നമസ്കാരം എങ്ങനെയെങ്കിലും നിസ്കരിച്ച കടമ നിർവഹിക്കുക എന്നുള്ളതല്ല. നമ്മളൊക്കെ നമസ്കരിക്കാൻ കൈകെട്ടി കഴിഞ്ഞാൽ അള്ളാഹുവിനെ ഓർക്കുന്നതിന് പകരം നാം ഇന്നലെ ചെയ്തത്, മെനഞ്ഞാന്ന് ചെയ്തത്, ചെയ്യാൻ പോണത്, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് നമുക്ക് ഓർമ്മ വരുന്നത്. വർഷങ്ങൾക്ക് മുമ്പ് ചെയ്തതും എല്ലാം നമസ്കരിക്കാനായി നമ്മൾ കൈകെട്ടിയാൽ അപ്പൊ നമുക്ക് ഓർമ്മ വരും. മഹാന്മാരുടെ മഹാന്മാരൊക്കെ നിസ്കരിച്ചത് അള്ളാഹുമായിട്ടുള്ള അടുപ്പത്തിലാണ്. അവർ നിസ്കരിക്കാൻ തുടങ്ങിയാൽ വല്ലാത്ത ലഹരിയാണ്. ബഹുമാനപ്പെട്ട ഹാത്തിമുൽ ഹസൻ റളിയല്ലാഹു അൻഹുവിനോട് ഒരാൾ ചോദിച്ചു, ഒരാൾ വന്ന് ചോദിക്കുകയാണ്, നമസ്കരിക്കുന്നത് എങ്ങനെയെന്ന് നമുക്കൊന്ന് പറഞ്ഞു തരുമോ? നമ്മളൊക്കെ നമസ്കാരം, നമ്മളുടെയൊക്കെ നമസ്കാരം വല്ലാത്തൊരു കോലത്തിലാണ്. പക്ഷെ അങ്ങ് നമസ്കരിക്കാൻ കൈകെട്ടി കഴിഞ്ഞാൽ അള്ളാഹുമായിട്ട് വല്ലാതെ അടുക്കുന്നതായി കാണുന്നു. നമുക്കും അതുപോലെ നമസ്കരിക്കാൻ ആഗ്രഹമുണ്ട്. അതുകൊണ്ട് നമുക്കും അവിടുന്ന് ഒന്ന് പറഞ്ഞു തരുമോ എങ്ങനെയാണങ്ങ് വളരെ ഭയഭക്തിയോടെ നമസ്കരിക്കുന്നത്? ആ സമയം മഹാനവറുകൾ പറഞ്ഞു കൊടുക്കുകയാണ്, നമസ്കാരത്തിന്റെ സമയമായാൽ പൂർണ്ണമായി ഒളുവെടുത്ത് നമസ്കാര സ്ഥലത്തേക്ക് ഞാൻ പ്രവേശിക്കും. മഹാനവറുകൾ പറയുകയാണ്, നമസ്കാരത്തിന്റെ സമയമായാൽ പൂർണ്ണമായി ഒളുവെടുത്ത് ഞാൻ നമസ്കാര സ്ഥലത്തേക്ക് പ്രവേശിക്കും. പിന്നീട് എൻ്റെ അവയവങ്ങൾ ശാന്തമാകുന്നത് വരെ ഞാൻ അല്പനേരം വിശ്രമിക്കും. പിന്നെ നമസ്കാരത്തിനായി ഞാൻ എഴുന്നേൽക്കും. ആ നേരം കഅബാലയം എൻ്റെ കൺമുന്നിൽ നിൽക്കുന്നതായി കൺമുന്നിൽ നിൽക്കുന്നതായി ഞാൻ സങ്കല്പിക്കും. എന്നിട്ടോ എൻ്റെ വലത് ഭാഗത്ത് ഞാൻ സ്വർഗത്തിനെയും സങ്കല്പിക്കും, എൻ്റെ ഇടത് ഭാഗത്ത് നരകത്തിനെയും ഞാൻ സങ്കല്പിക്കും. എന്നിട്ട് ഞാൻ നിൽക്കുന്നത് എപ്രകാരമെന്നറിയാമോ? നരകത്തിന് കുറുകെ ഇങ്ങനെ നാട്ടപ്പെട്ടിരിക്കുന്ന സിറാത്ത് പാലമുണ്ടല്ലോ, ആ പാലത്തിൽ ചവിട്ടി നിൽക്കുന്നതായി ഞാൻ കരുതും. എന്നിട്ടും തീരുന്നില്ല, എൻ്റെ പിന്നിൽ മരണത്തിന്റെ മാലാഖ എൻ്റെ ജീവൻ പിടികൂടുന്നതായി കാത്തു നിൽക്കുന്നതായി കരുതും. അതേ എൻ്റെ നമസ്കാരം അങ്ങ് കഴിഞ്ഞാൽ എൻ്റെ റൂഹിനെ അസ്റായീൽ അലൈഹി സ്വലാത്തു വസ്സലാം പിടിക്കാൻ കാത്തു നിൽക്കുന്നതായി ഞാൻ സങ്കല്പിക്കും. മാത്രമല്ല, എൻ്റെ ജീവിതത്തിലെ അവസാനത്തെ നമസ്കാരമായി ഞാൻ നമസ്കാരത്തെ അങ്ങ് കരുതും. അപ്പോൾ എൻ്റെ നമസ്കാരത്തിന് വല്ലാത്ത ഭയമുണ്ടാകുന്നതാണ്. അള്ളാഹുവിനെ മാത്രമായിരിക്കും എൻ്റെ മനസ്സിൽ, അള്ളാഹു മാത്രമായിരിക്കും എൻ്റെ മനസ്സിലുണ്ടാവുക. ഞാൻ മരിച്ചു ഖബറിൽ കഴിയുമ്പോൾ ഈ നമസ്കാരമെങ്കിലും എനിക്ക് ഉപകാരപ്പെടണം എന്ന ചിന്തയിൽ ഞാനിങ്ങനെ നമസ്കരിക്കുമ്പോൾ എൻ്റെ നമസ്കാരത്തിന് വല്ലാത്ത ഭയഭക്തിയാണ്. പിന്നെ എൻ്റെ ചിന്തയിലേക്ക് അള്ളാഹു അല്ലാതെ വേറൊന്നും കടന്നു വരികയില്ല. അങ്ങനെ ചിന്തിച്ചുകൊണ്ട് ഞാൻ നമസ്കരിച്ചാൽ, മേൽപ്പറഞ്ഞതുപോലെ ഞാൻ ചിന്തിച്ചുകൊണ്ട് നമസ്കരിച്ചാൽ അള്ളാഹു അല്ലാതെ എൻ്റെ ചിന്തയിൽ മറ്റൊന്നും കടന്നു വരികയില്ല. അങ്ങനെ നമസ്കാരം കഴിയുമ്പോൾ എൻ്റെ നമസ്കാരത്തിന് വല്ലാത്ത ഫലമുള്ളതായി എനിക്ക് അനുഭവപ്പെടും എന്ന് മഹാനവറുകൾ പറയുകയാണ്. പ്രിയമുള്ള സഹോദരങ്ങളെ, നിങ്ങളും ഒന്ന് ഇതുപോലെ നമസ്കരിച്ചു നോക്കൂ. അപ്പോൾ ഇബാദത്തിന്റെ മാധുര്യം നിങ്ങൾക്കും അറിയാൻ കഴിയുന്നതാണ്. അങ്ങനെ ഭയഭക്തിയോടെ നമ്മൾ നമസ്കരിച്ചു കഴിഞ്ഞാൽ അള്ളാഹു നമ്മളെ വല്ലാതെ തൃപ്തിപ്പെടുന്നതാണ്. നമ്മുടെ ദുആക്ക് അള്ളാഹു പെട്ടെന്ന് ഇജാബത്ത് നൽകുന്നതാണ്. അപ്പോൾ ഇന്ന് ഞാൻ പറയാൻ പോകുന്ന നമ്മൾ ഒരുപാട് ആവശ്യങ്ങളും ആഗ്രഹങ്ങളും മനസ്സിൽ കൊണ്ട് നടക്കുന്നവരാണ്. ഒന്ന് നടന്നു കിട്ടാൻ വേണ്ടി പലതും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് ഞാൻ പറയാൻ പോകുന്ന നമ്മുടെ ആവശ്യങ്ങൾ പെട്ടെന്ന് സാധിച്ചു കിട്ടാനുള്ള മഹാനായ അബുൽ അബ്ബാസ് ഖദർ അലൈഹിസ്സലാം പഠിപ്പിച്ചു തന്ന ഒരു നമസ്കാരത്തെ പറ്റിയാണ്. നാം ഇങ്ങനെ നമസ്കരിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ആയിരം ആവശ്യങ്ങൾ അല്ലാഹു നിറവേറ്റി തരുന്നതാണ്. മഹാനായ ഇമാം ശാഫിഈ റളിയല്ലാഹു അൻഹു അവരുടെ കിതാബിൽ അവരുടെ കിതാബിൽ ഈ നമസ്കാരത്തെ പറ്റി രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. ഈ നമസ്കാരം ഏവർക്കും വളരെ എളുപ്പത്തിൽ നിസ്കരിക്കാൻ പറ്റുന്ന ഒന്നാണ്. നിസ്കരിക്കേണ്ട സമയം വെള്ളിയാഴ്ച രാത്രി. നിസ്കരിക്കേണ്ട സമയം ഏതാണ്? വെള്ളിയാഴ്ച രാത്രി പാതിരാ സമയത്ത്, അതായത് വ്യാഴാഴ്ച അസ്തമിച്ച രാത്രി, വ്യാഴാഴ്ച അസ്തമിച്ച രാത്രി പാതിരാ സമയത്താണ്. വെള്ളിയാഴ്ച രാവിലെ, വെള്ളിയാഴ്ച പകലും ദുആക്ക് ഉത്തരമുള്ള സമയമാണല്ലോ കിതാബുകൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോ വെള്ളിയാഴ്ച വലിയ മഹത്വമുള്ള ദിവസമാണ്. ആ ദിവസം നമ്മൾ ദുആക്ക് ഉത്തരമുള്ള സമയമാണ്. അപ്പൊ ഈ നമസ്കാരം നമസ്കരിക്കേണ്ടുള്ള സമയം ഏതാണ്? വെള്ളിയാഴ്ച രാവിനാണ്. വെള്ളിയാഴ്ച രാവിനാണ്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, വ്യാഴാഴ്ച സൂര്യൻ അസ്തമിച്ചു കഴിഞ്ഞാൽ ഈ നമസ്കാരം നമുക്ക് നിർവഹിക്കാം. എന്താണോ നമ്മുടെ ആഗ്രഹങ്ങൾ, ആഗ്രഹങ്ങൾ മനസ്സിൽ കരുതി ആ ആഗ്രഹം നിറവേറാനുള്ള രണ്ട് റക്അത്ത് സുന്നത്ത് നമസ്കാരം അല്ലാഹു തആലാക്ക് വേണ്ടി ഞാൻ നമസ്കരിക്കുന്നു എന്ന് നിയത്ത് ചെയ്യുക. കണ്ടാ, എങ്ങനെ നമസ് ഒരുപാട് ആഗ്രഹങ്ങളുള്ളവരാണ് നമ്മൾ അല്ലേ? പലർക്കും ഭവനമില്ലാത്തവരുണ്ട്. പടച്ചവനെ, ഞങ്ങൾക്കൊക്കെ ഭവനങ്ങൾ നൽകണേ അല്ലാ. പലരും രോഗികളുണ്ട്. അതുപോലെ തന്നെ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, മക്കളില്ലാത്തവരുണ്ട്. അതുപോലെ തന്നെ കടക്കാറുണ്ട്. അതുപോലെ ജീവിതത്തിന്റെ പല മേഖലകളിൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരും പ്രയാസപ്പെടുന്നവരുണ്ട്. എന്താണോ നമ്മുടെ ആഗ്രഹങ്ങൾ, ആ ആഗ്രഹങ്ങൾ മനസ്സിൽ കരുതി ആ ആഗ്രഹം നിറവേറാനുള്ള രണ്ടരക്കാത്ത് സുന്നത്ത് നമസ്കാരം അല്ലാഹു തആലാക്ക് വേണ്ടി ഞാൻ നമസ്കരിക്കുന്നു എന്ന് നിയ്യത്ത് ചെയ്യുക. എന്നിട്ട് രണ്ട് റക്അത്ത് സുന്നത്ത് നമസ്കരിക്കുക. ആദ്യത്തെ റക്അത്തിൽ ഫാത്തിഹ ഓതിയതിന് ശേഷം പത്ത് പ്രാവശ്യം സൂറത്തുൽ കാഫിറൂൻ ഓതുക. സൂറത്തുൽ കാഫിറൂൻ നിങ്ങൾക്കെല്ലാം അറിയാമല്ലോ. ഞാനിവിടെ ഇവിടെ പാരായണം ചെയ്തരാം സൂറത്തുൽ കാഫിറൂൻ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ ലാ അഅബുദു മാ തഅബുദൂൻ വലാ അൻതും ആബിദൂന മാ അഅബുദു വലാ അന ആബിദും മാ അബദ്തും വലാ അൻതും ആബിദൂന മാ അഅബുദു ലക്കും ദീനുക്കും വലിയ ദീൻ. ഇതാണ് സൂറത്തുൽ കാഫിറൂൻ. അപ്പോൾ ആദ്യത്തെ റക്അത്തിൽ ഫാത്തിഹ ഓതിയതിനു ശേഷം പത്ത് പ്രാവശ്യം സൂറത്തുൽ കാഫിറൂൻ ഓതുക. രണ്ടാമത്തെ റക്അത്തിൽ ഫാത്തിഹ ഓതിയതിനു ശേഷം സൂറത്തുൽ ഇഖ്ലാസ് പത്ത് തവണ ഓതുക. സൂറത്തുൽ ഇഖ്ലാസ് നമുക്കറിയാം, ഞാനൊന്ന് ഓതിത്തരാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. പത്ത് തവണ സൂറത്തുൽ ഇഖ്ലാസ് പാരായണം ചെയ്യുക. അങ്ങനെ രണ്ട് റക്അത്ത് നമസ്കരിച്ച് സലാം വീട്ടുക. ഇനിയാണ് ശ്രദ്ധിക്കേണ്ടത്. അങ്ങനെ സലാം വീട്ടിയതിന് ശേഷം ഒരൊറ്റ സുജൂദ് ചെയ്യുക. ആ സുജൂദിൽ നമുക്കറിയാവുന്ന പത്ത് സലാത്ത് ചൊല്ലുക. ചൊല്ലിയതിന് ശേഷം അപ്പം ആ സുജൂദിൽ പത്ത് സലാത്ത് ചൊല്ലുക. ചൊല്ലിയതിനു ശേഷം ഈ ദുആ നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. റബ്ബനാ ആതിനാ ഫിദ്ദുന്യാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. എല്ലാവർക്കും അറിയാവുന്ന ഒരു ദുആയാണ്. റബ്ബനാ ആതിനാ ഫിദ്ദുന്യാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. അപ്പോൾ സലാത്ത് ചൊല്ലിയതിനു ശേഷം ഈ ദുആ ചെയ്യുക. എന്നിട്ട് നമ്മുടെ ആഗ്രഹങ്ങളെല്ലാം കരഞ്ഞുകൊണ്ട് റബ്ബിനോട് ചോദിക്കുക. തീർച്ചയായും അവയെല്ലാം അല്ലാഹു സാധിപ്പിച്ചു തരും. മഹത്തായ ആരിഫീങ്ങളൊക്കെ ഈ നമസ്കാരം നമസ്കരിച്ചതായി നമുക്ക് കാണാൻ കഴിയുന്നതാണ്. മുജറബാത്ത് എന്ന കിതാബിൽ നോക്കിയാൽ കാണാം. എല്ലാവരും അവരുടെ ആഗ്രഹങ്ങൾ നിറവേറാൻ ഇങ്ങനെ ചെയ്തു നോക്കുക. നിങ്ങളൊക്കെ ആഗ്രഹം നിറവേറാൻ വേണ്ടിയിട്ട് എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ ഈ ഒരു നമസ്കാരം നിങ്ങളെ നമസ്കരിച്ച് നോക്കുക. ഇത് മറ്റുള്ളവരിലേക്ക് നിങ്ങൾ ഷെയർ ചെയ്തെത്തിക്കുക. ഈ പറയുന്ന അമലുകൾ എനിക്കും നിങ്ങൾക്കും ജീവിതത്തിൽ ചെയ്യാൻ ഖാലിഖായ റബ്ബ് സുബ്ഹാനഹു വ തആല തൗഫീഖ് തരുമാറാകട്ടെ. ആമീൻ. അല്ലാഹുവേ, കരുണക്കടലായ റബ്ബേ, ഞങ്ങൾ നമസ്കരിക്കുന്ന നമസ്കാരങ്ങൾ, ഞങ്ങൾ ഓതുന്ന ഖുർആൻ, ഞങ്ങൾ ചൊല്ലുന്ന സലാത്തുകളും ദിക്റുകളെല്ലാം ഞങ്ങൾക്ക് രണ്ട് ലോകത്തും വിജയം കൈവരിക്കാനുള്ള സാലിഹായ അമലാക്കണേ പടച്ചവനെ. അല്ലാഹു, ആകാശത്ത് നിറങ്ങുന്നതും ഭൂമിയിൽ നിന്ന് മുളയ്ക്കുന്നതുമായ സർവ്വ ആപത്തുകളെ തൊട്ടും വിപത്തുകളെ തൊട്ടും നീ ഞങ്ങളെ ഞങ്ങളുമായി ബന്ധപ്പെട്ട മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകളെല്ലാം നീ കാക്കണേ അല്ലാഹ്. റബ്ബേ, ഞങ്ങൾ പലരും രോഗികളാണ്, ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാഹ്. ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാഹ്. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. اللهم اغفر لنا ولوالدينا ولمشايخنا ولأساتذتنا ربنا وما كما ربونا صغارا أرحم الراحمين يا الله. പ്രപഞ്ച സൃഷ്ടാവായ പടച്ചവനെ, അല്ലാഹുവേ, ഞങ്ങൾ പറഞ്ഞതും കേട്ടതും ഒരു സാലിഹായ അമലാക്കണേ അല്ലാഹ്. ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാക്കണേ പടച്ചവനെ. ഞങ്ങൾ ഭവനമില്ലാത്തവരാണ് അല്ലാഹുവേ, ഞങ്ങൾക്ക് നീ ഭവനങ്ങൾ നൽകണേ അല്ലാഹ്. പടച്ചവനെ, ഞങ്ങൾ പലരും ജോലിയില്ലാത്തവരാണ് റബ്ബേ, ഞങ്ങൾക്ക് ജോലികൾ നൽകണേ അല്ലാഹ്. എത്രയോ മക്കൾ അവരുടെ ഭവനങ്ങളിൽ സാലിഹീങ്ങളായ ഇണകളെ കാത്തു നിൽക്കുന്ന റബ്ബേ, നീ അവരിലേക്കെല്ലാം സാലിഹീങ്ങളായ ഇണകളെ എത്തിച്ചു കൊടുക്കണേ പടച്ചവനെ.
അല്ലാഹുവേ, ഞങ്ങളുടെ കൂട്ടത്തിൽ ദാരിദ്ര്യം കൊണ്ട് വലയുന്നവരുണ്ട് റബ്ബേ, സമ്പത്തിന്റെ വഴികൾ വിശാലമാക്കണേ അല്ലാ. ഞങ്ങൾ പലരും കടക്കാറാണ് അല്ലാ, ഞങ്ങളെ കടങ്ങൾ നീ വീട്ടി തരണേ അല്ലാ. പടച്ചവനെ, പലരും മക്കളില്ലാത്തവർ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ, അവർക്കൊക്കെ സാലിഹീങ്ങളായ മക്കളെ നൽകണേ അല്ലാ. എത്രയോ പ്രവാസികൾ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ, സന്തോഷത്തോടെ സൗന്ദര്യത്തോടെ സമ്പത്തോടെ യാത്ര ചെയ്യാനുള്ള ഭാഗ്യം അവർക്ക് നൽകണേ അല്ലാ. റബ്ബേ, ഞങ്ങളുടെ കൂട്ടത്തിൽ കച്ചവടക്കാരുണ്ട് അല്ലാഹുവേ, അവിടെ കച്ചവടത്തിലെല്ലാം നീ ബർക്കത്തുകളും സന്തോഷങ്ങളും അനുഗ്രഹങ്ങളും നിലനിർത്തണേ അല്ലാ. ഈ ഭൂമിയിൽ എന്തെല്ലാം അനുഗ്രഹങ്ങൾ നീ നൽകിയിട്ടുണ്ടോ അതിലെല്ലാം ബർക്കത്ത് ചൊരിയണേ തമ്പുരാനെ. ഞങ്ങളുടെ ശരീരങ്ങളിൽ നീ ബർക്കത്ത് ചൊരിയണേ അല്ലാ. ഞങ്ങളുടെ മക്കൾക്ക് എല്ലാവിധ അനുഗ്രഹങ്ങളും നൽകണേ അല്ലാ. പടച്ചവനെ, അവരെയും ഞങ്ങളെയും നീ ആകാശത്ത് നിറങ്ങുന്നതും ഭൂമിയിൽ നിന്ന് മുളയ്ക്കുന്നതുമായ സർവ്വ ആപത്തുകളെ തൊട്ടും വിപത്തുകളെ തൊട്ടും നീ കാക്കണേ അല്ലാ. ഞങ്ങളുടെ ദുആ നീ സ്വീകരിക്കണേ അല്ലാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ബിഹഖ് സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.